ആ, ഇത് എനിക്ക് കിട്ടിയ സമ്മാനം കാണിച്ചു തരാ.
എനിക്ക് കിട്ടിയ കാണിച്ചു തരാം. ഇതാ ഇതാ ഒരു താത്ത ഇന്നലെ ആളോട് ബാഗ് കാണിക്കാൻ മറന്നുപോയതാ.
ഇത്താത്തെല്ലാം ഇത്താത്തല്ല ഒരു ഇത്താത്ത കൊണ്ടുവന്നതാണ്.
ഒക്കെ സമ്മാനം ഇതാ കാണിച്ചു കൊടുക്ക്. ബാഗ് ഇതാ ബാഗ്.
ഇതാ വേഗ്.
പിന്നെ മേക്കപ്പ് സാധനങ്ങളിൽ ഇതാ ഇതാ ഐലൈനർ.
മേക്കപ്പ് സാധനങ്ങളുണ്ട്.
ഇതൊന്നും ഞങ്ങൾക്കങ്ങനെ അറിഞ്ഞൂടെ.
ഐലൈനർ ഐലൈനർ
ഇതാ ഇത് ഐലൈനർ. മോള് കാണിച്ചു കൊടുത്തേ. ഇതാ ക്ലിപ്പ്, ഇതാ ക്ലിപ്പ്.
ഐലൈനർ ക്ലിപ്പ്,
പിന്നെ ഒരുപാട് ക്യൂടെക്സ്.
ക്യൂട്ടസ് ഉണ്ട്.
ഇതാ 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 ഇങ്ങനെ പിടിച്ചോ. ഇതാ ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ച്.
ഇതെല്ലാം ഇതാ എന്നാ മേക്കപ്പ് സെറ്റ്.
ഇതാ ഇതൊക്കെ സമ്മാനങ്ങളായിട്ട് ഇന്നലെ ഒരുപാട് കാതിലകൾ ഇതാ നല്ല സമ്മാനം കിട്ടിയതാണ്.
സമ്മാനം കിട്ടിയ കാതിലകള്, ഇതെല്ലാം സമ്മാനം കിട്ടിയതാണ്.
പിന്നെ അവിടെയൊക്കെ അമ്മ മറ്റേ എനിക്ക് ചേച്ചി അയച്ചെന്ന സ്പ്രേ ഇല്ലേ, അത് കാണിച്ചു തരാം.
ആ.
ഇനി കാണിച്ചു കൊടുക്ക, അച്ഛനോട് പറഞ്ഞു കൊടുക്ക മുമ്പിൽ.
ഇതെല്ലാം എനിക്ക് കിട്ടിയ സമ്മാനാണ്.
ക്യൂടെക്സ് എല്ലാം
ക്യൂട്ടസ് എല്ലാം
ക്യൂടെക്സ് ഒരുപാട് കളറുള്ള പറ,
ക്യൂട്ടസ് ഓരോ ഒരു- ഒ- ഒ- ഒരുപാട് കളറുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട കളർ പറഞ്ഞു കൊടുക്ക.
എനിക്കിഷ്ടപ്പെട്ട കളറാണിത്. പിന്നെ ഓരോരോ മേക്കപ്പ് സെറ്റും ഐബ്രോ ഐബ്രോ
പിന്നെ ഐബ്രോ ഇതാ സ്പ്രേ ഇതാ.
ഇതാ സ്പ്രേ. എനിക്ക് കിട്ടിയ സമ്മാനം. ആർക്കില്ല സമ്മാനം എനിക്ക് കിട്ടിക്ക്. പിന്നെ
പിന്നെ ഒരു ചേച്ചി എനിക്ക് ഐബ്രോ ഇഷ്ടമായിട്ട് ഇതാ ഐബ്രോ കൊടുത്തയച്ചിക്ക്.
ഇത് ഐബ്രോ ഇഷ്ടമായിട്ട് കൊണ്ട് തന്നിന്.
പിന്നെ ഒരുപാട് പൊട്ടുകൾ ഇതാ.
ഒരുപാട് പൊട്ടുകൾ
കുട്ടിയെ എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാതരം പൊട്ടുകളും അല്ലേ.
എനിക്ക് കൊണ്ട് തന്ന്.
പിന്നെ അവള് കൈമലിട്ട ഇതാ നല്ല മോതിരം. പിന്നെ എന്തെല്ലാം ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഒരു മുല്ലേൻ്റെ ഒരു ഇതാ കാണിച്ചു കൊടുക്ക് മോളെന്നെ പറ. മുല്ലേൻ്റെ ഒരു അത്തറ്, അത്തറൊക്കെ ഇഷ്ടമല്ലേ.
ഇതൊരു മുല്ലപ്പൂന്തര അത്തറ്, അത്തർ ഇഷ്ട.
പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ അത്തറും കണ്ടിരുന്നേനു, അത് ഞാൻ കാണുന്നില്ല.
ഒരു ബിസ്ക്കറ്റിന് അത്ര ഉണ്ടേനു, അത് അമ്മ കാണുന്നില്ല. ഇതെല്ലാം
ഇതാ പിന്നെ ഓക്ക് ഇഷ്ടപ്പെട്ട കളറ് ക്യൂടെക്സ്. ഇതാ ഇത് കളറ് കാണട്ടെ.
ക്യൂട്ടസ്.
ഇതാ ഇതാണ് അമ്മൂന് ഇഷ്ടപ്പെട്ട കളറ്. ഇങ്ങനെ ഒരുപാട് സാധനം. ഇതാ ഇതാ വേറൊരു ഇതാ ബിസ്ക്കറ്റ് എന്ന് പറയുന്നൊരു അത്തറ്. ഇതാ മോള് പറ
ഇതാ ബിസ്ക്കറ്റ് നിറന്നറ് അത്തറ്.
അത്തറ്. ഇതെല്ലാണ് എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയ. സമ്മാനം തന്ന എല്ലാവർക്കും നന്ദി എന്ന് പറ.
സമ്മാനം എല്ലാവർക്കും നന്ദി.
ഇതെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് പ്ലീസ് ദയവ് ചെയ്ത് അല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
പിന്നെ ഇനി അടുത്ത പറ അടുത്ത വീഡിയോ വരെ
പറ.
അടുത്ത വീഡിയോ വരെ പിന്നെ കാണാം.
പിന്നെ കാണാം. ഇതെല്ലാം കണ്ടിക്കല്ലേ, കാണിച്ചിക്കല്ലേ എല്ലാം ഉള്ള സമ്മാനങ്ങളാണ് ഇതെല്ലാം.
എന്നാ ഇത് എന്നെ മൂടി.
ആ എൻ്റെ മുടി നീ മുടിയിട്ടാട്ടെ അടക്കടക്ക് ഇടല്ല. ഇതെല്ലാം ഞാൻ എടുത്തു വെക്കട്ടെ, ഇവിടെ എടുത്തു വെക്കട്ടെ. എന്നിട്ട് മൂടിയിട്ടാ എനിക്ക്.
ഓക്കെ, അവള് മൂടിയിടുന്നത് കണ്ടോളെ. മൂടിയിടുന്ന കാണിച്ചെടുക്ക്. മൂടിയിടുന്ന എങ്ങനെയാന്ന്.
എനിക്കിങ്ങനെ അറിഞ്ഞൂടാ, എന്നോട് അറിഞ്ഞു.
ഇതാ മൂടിയിടുന്ന കാണിച്ചോ. ആ തന്നെ. ഓ ഓ രണ്ടടിയോ അതിന്. അതെല്ലാം ഉണ്ട്. ഇടക്കിടക്ക് മാ- മാറും, ഇടക്കിടക്ക് സ്വഭാവം മാറും അല്ലേ?
ഇല്ലേ?
പിള്ളേരെ മക്കളെ പോലത്തെ കളി. ഏ ആ, അവള് മുട്ടിയതാ കേട്ടോ.
മുട്ടിയതല്ലേടോ.
ആ, എന്നാ ശരി, വീണ്ടും കാണാം.